ഈ കുട്ടിയെക്കുറിച്ചുള്ള ഇപ്പോഴും പ്രചരണം അങ്ങനെയാണ്, അന്നും പ്രചരണം അങ്ങനെയാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചിട്ടാണ് നമ്മുടെ കോടതി, ബഹുമാനപ്പെട്ട ആ ഒരു എന്താണ് തലശ്ശേരി അതിവേഗ കോടതി ഇയാൾക്ക് മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷിച്ചിട്ടുള്ളത്. അവസാനം എന്തെങ്കിലും പറയാണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഉപ്പയില്ലാത്ത നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പൊന്നുമോളെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്ത BJP നേതാവായ ഒരു അധ്യാപകൻക്കെതിരെ മരണം വരെ ജീവപര്യന്തം ഇന്നലെ ശിക്ഷ വിധിച്ചിരുന്നു പാലത്തായിലെ പീഡനക്കേസ്. ഇപ്പോൾ ആ അധ്യാപകനായ padmarajan നിരപരാധിയാണ്, ഒരു ഹിന്ദുവായതുകൊണ്ടാണ് കോടതി ഇങ്ങനെ വിധിച്ചത്, മുസ്ലിങ്ങൾ മനഃപൂർവ്വം കള്ളക്കേസ് കൊടുത്തതാണ് എന്ന് പറഞ്ഞിട്ട് ഈ കോടതി മരണം വരെ ശിക്ഷ കൊടുത്ത ഈ പത്മരാജനെ വെളുപ്പിക്കാൻ വേണ്ടി ഒരു സംഘം ഇറങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അവർ പറയുന്നത്, ഞങ്ങൾ വേദനയോടെ ചില കാര്യങ്ങൾ പറയട്ടെ, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ കണ്ണൂരിലെ പാലത്തായിലെ 400ഓളം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ ഒരു BJPക്കാരനായ ഈ ഒരു padmarajan എന്നൊരു മാഷിനെ കുടുക്കാൻ വേണ്ടി മനഃപൂർവ്വം മുസ്ലിങ്ങൾ ചെയ്തതാണ്, കള്ളക്കേസിൽ കുടുക്കിയതാണ്. ഈ പെൺകുട്ടിയെ കൊണ്ട് മൊഴി മാറ്റി പറയിപ്പിച്ചിട്ട് ഇല്ലാത്ത കേസിൽ കുടുക്കിയിട്ട് ജഡ്ജി പോലും ഒരു ഹിന്ദു ആയതുകൊണ്ടാണ് ഇയാളെ മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത് രീതിയിലാണ് ഈ പ്രചരണം. ഇവിടെ ഇരയായതൊരു മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ടും വാപ്പയില്ലാത്ത യത്തീമായ പെൺകുട്ടി ആയതുകൊണ്ടും ഇപ്പുറത്തുള്ളതൊരു BJPക്കാരനായ ഒരാളായതുകൊണ്ടും അയാളുടെ മതം നോക്കിയിട്ട് എങ്ങനെയാണ് ഈ വിലയിരുത്തൽ ഉണ്ടാവുന്നത്? ഈ സ്കൂള് നടക്കുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്താണ്, ഈ palathayi എന്ന് പറയുന്ന സ്ഥലം. അവിടെ 400ഓളം കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ പൗരത്വ ഭേദഗതിയുടെ പ്രശ്നം വന്നപ്പോൾ BJPക്ക് അനുകൂലമായിട്ട് മുസ്ലിം വിരുദ്ധമായൊരു പോസ്റ്റ് ഈ padmarajan ഫേസ്ബുക്കിലിട്ടു. അങ്ങനെ സ്കൂളിലെ ടീച്ചർമാരും മറ്റാളുകളും PTA ഒക്കെ പറഞ്ഞു അത് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് കുട്ടികൾ കുറഞ്ഞൊരു സന്ദർഭം വന്നപ്പോൾ സ്കൂളിലെ അറബിക് ടീച്ചർ വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് ഡിവിഷൻ ഫോൾ സംഭവിക്കാതിരിക്കാൻ കുട്ടികളെ ക്യാൻവാസ് ചെയ്യാൻ പോകും. അപ്പോൾ ആ സമയത്ത് ഒരാൾ പറഞ്ഞത്രേ, നിങ്ങളുടെ സ്കൂളിലെ ആ സംഖ്യയായ മാഷിനെ വല്ല കേസിലും കുടുക്കി ഒഴിവാക്കിക്കൂടെ എന്നുള്ളത്. അങ്ങനെ ആ പറഞ്ഞവൻ്റെ സഹോദരിയുടെ മകളാണ് ഇത്തരത്തിൽ ഒരു കള്ളക്കേസ് കൊടുത്തത് എന്നുള്ളതാണ് ഇവരുടെ പ്രചരണം. അപ്പോൾ ബോധപൂർവം എന്ത് ചെയ്തതാണ് ഈ പരാതി. ശരിക്കും ഇതിനെതിരെ നിയമ നടപടി എടുക്കാൻ വേണ്ടത്. കാരണം ആ കുട്ടിക്കെതിരെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പെൺകുട്ടി താൻ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ശുചിമുറി ആ സ്കൂളിലെ 400-ലധികം കുട്ടികൾ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. പീഡനം നടന്നതോ രാവിലത്തെ ഇന്റർവെൽ സമയമായ 11:30-ക്കും ഉച്ചക്കത്തെ ലഞ്ച് സമയമായ 1 മണിക്കും ഇടയിലുള്ള സമയം. സംഭവം നടന്ന ശുചിമുറിയാവട്ടെ മേൽക്കൂരയില്ലാത്തതും വലിയൊരു ഹാൾ പോലെ ഒരാൾ പൊക്കത്തിൽ മൊത്തമായി കെട്ടിയത് ആറായി ഭാഗിച്ച് ഓരോ ഭാഗങ്ങളിലും ഒരേ സമയം 6 കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുമാണ് പണിതിട്ടുള്ളത്. കൃത്യം നടന്നു എന്ന് പറയുന്ന മുറിക്ക് കുറ്റിയും കൊളത്തുമൊന്നുമില്ല. ഈ ശുചിമുറികൾക്ക് 1.5 മീറ്റർ അടുത്ത് തന്നെ ആയിട്ട് ഒരു കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് മുറികളുണ്ട്. എന്തുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ ഇത് കരയാതിരുന്നത്? പിന്നെ പറയണത് ഈ കുട്ടിയുടെ നഗ്നചിത്രം മൊബൈലിൽ എടുത്തിട്ട് അത് ഉമ്മാക്കും കൂട്ടുകാരികൾക്കും അയച്ചു എന്ന് ഈ പെൺകുട്ടി പറയുന്നുണ്ട്.
പക്ഷെ അങ്ങനെയൊന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ ഇത്രയും ക്രൂരമായ ഒരു 1.5 മണിക്കൂർ ഒരു പുരുഷൻ പീഡനമേറ്റുവാങ്ങിയ 10 വയസ്സുള്ള പെൺകുട്ടി ഉച്ചയ്ക്ക് ശേഷം വീണ്ടും അതേ ക്ലാസ്സിൽ തന്നെ വൈകുന്നേരം വരെ മറ്റു കുട്ടികളുമായി കളിച്ചും ചിരിച്ചും ഇരിക്കുകയും ചെയ്തിരുന്നുവത്രേ. ആരോടും ഇതൊന്നും പറഞ്ഞുമില്ല. ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോൾ നിലവിളിച്ചുമില്ല. ഒരു പക്ഷെ നിലവിളിച്ചാൽ 1.5 മീറ്റർ അപ്പുറത്തുള്ള സഹപാഠികൾ കേട്ട് അവർ വന്ന് രക്ഷിച്ചാലോ എന്ന് പേടിച്ചാവുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ താല്പര്യത്തോടെ ചെയ്തു എന്നല്ലേ ഈ ഒരു പോസ്റ്റിൽ പറയുന്നത്. പിന്നെ ഈ കുട്ടിയുടെ ലൈംഗികാവയവത്തിൽ നിന്ന് രക്തം വന്നു എന്നൊക്കെയാണ് ഈ പോലീസ് കേസ് അന്വേഷിച്ച പോലീസുകാർ പറയുന്നത്. അതിനിവർ കൊടുക്കുന്ന ന്യായീകരണം നോക്കൂ. കുട്ടിയെ പരിശോധിച്ച ഡോക്ടർ ബലാത്സംഗം നടന്നിട്ടില്ല എന്നും ഗുഹ്യഭാഗത്തെ മുറിവ് ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് ചൊറിഞ്ഞപ്പോൾ ഉണ്ടായിരിക്കുന്ന നിസ്സാര പോറലുകൾ മാത്രമാണ് എന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ ക്രൂരമായിട്ട് ചെയ്ത ഒരു അധ്യാപകനെ ആ സഹ അധ്യാപകരൊക്കെ രക്ഷിക്കാനാണ് ശ്രമിച്ചിരുന്നത്. അപ്പൊ അന്നത്തെ ഒരു സമയത്ത് ഇയാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അന്ന് കേസ് അന്വേഷിച്ച പല പോലീസ് ഉദ്യോഗസ്ഥരും പല രാഷ്ട്രീയ പ്രമുഖരും കേസരിയിലൊക്കെ ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധി വരെ ഇയാളെ വെളുപ്പിച്ചിട്ട് ലേഖനം എഴുതിയിരുന്നു. ഇങ്ങനെ ഓരോ കേസിലും കേസിൽ ഉൾപ്പെട്ട ആളുടെ ജാതിയും മതവും നോക്കിയിട്ട് അയാളെ വെളുപ്പിക്കാൻ ഇറങ്ങുന്നത് എന്തുമാത്രം തെണ്ടിത്തരമാണ്. പിന്നെ വേറൊന്ന്, ഈ പെൺകുട്ടി കൊടുത്ത മൊഴിയിൽ ജനുവരി 14 വരെ മാഷ് ലീവിലായിരുന്നതിനാൽ ജനുവരി 15-ന് ആദ്യ പീഡനം, പിന്നെ 26-ന്, പിന്നെ ഫെബ്രുവരി 2-ന് രണ്ടാം ശനിയാഴ്ച എന്നൊക്കെ ആക്കിയിട്ട് മൊഴി മാറ്റി. ഇതിൽ പറഞ്ഞ ദിവസങ്ങളിലെ ഫെബ്രുവരി 2-ന് സ്കൂൾ പോലും ഇല്ലായിരുന്നു എന്നും മറ്റു ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മൊബൈൽ നാട്ടിലായിരുന്നു, പാലത്തായിലായിരുന്നില്ല എന്നും തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ ജനുവരി 26 റിപ്പബ്ലിക് പരേഡുമായിരുന്നു, അന്ന് മാഷ് സ്കൂളിൽ വന്നിട്ട് പോലുമില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഈ മാഷ് ഒരു ഹിന്ദു ആയതുകൊണ്ടാണ് കള്ളക്കേസിൽ കുടുക്കി എന്നുള്ളതാണ് ഈ ഒരു പ്രചരണം നടക്കുന്നത്. എന്ത് മനുഷ്യരാണ് ഇവരൊക്കെ. പിന്നെ വേറൊന്ന് പറഞ്ഞ, മൊഴിയിലെ കാര്യങ്ങൾ പരിശോധിച്ച DYSP Abdul Rahim മേൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും കള്ളമാണ് എന്ന് അന്വേഷിച്ച് ഡയറിയിൽ എഴുതുകയും അങ്ങനെയൊരു അമ്പലമോ ഹോട്ടലോ വീടുമോ ഒന്നുമേ അവിടങ്ങളിൽ ഇല്ല എന്ന് എഴുതുകയും കുട്ടിയുടെ മാനസിക നില പരിശോധിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ അന്നും പ്രചരിച്ചതാണ് കുട്ടി ഇല്ലാത്ത കഥകൾ ഭാവനയിൽ നിന്ന് പറയുകയാണ് എന്നാണ് ഈ കുട്ടിയെക്കുറിച്ച് പറഞ്ഞത്. ഈ കുട്ടിയെക്കുറിച്ചുള്ള ഇപ്പോഴും പ്രചരണം അങ്ങനെയാണ്, അന്നും പ്രചരണം അങ്ങനെയാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചിട്ടാണ് നമ്മുടെ കോടതി, ബഹുമാനപ്പെട്ട ആ ഒരു എന്താണ് തലശ്ശേരി അതിവേഗ കോടതി ഇയാൾക്ക് മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷിച്ചിട്ടുള്ളത്. അവസാനം എന്തെങ്കിലും പറയാണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുങ്ങളും ജീവനൊടുക്കിയ ഉത്തരവാദി ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം SDPI പോലെയുള്ള മുസ്ലിം തീവ്ര സംഘടനകളായിരിക്കുമെന്നൊരു ബാലിശമായ മറുപടിയാണ് ഇയാൾ പറഞ്ഞത്. കൂട്ടത്തിൽ അയാൾ ഒരു കാര്യം കൂടി പറഞ്ഞു, എന്നെ പോലെയുള്ളൊരു നിരപരാധിക്ക് ഇനിയൊരു നിരപരാധിക്കും എന്നെപ്പോലെയുള്ളൊരു ശിക്ഷ നൽകാൻ ഇടവരാതിരിക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഈ മാഷിൻ്റെ മൊബൈൽ പരിശോധിച്ചിൽ നിന്ന് റേപ്പ് നടന്നതായി എന്ന് പറയുന്ന സമയങ്ങൾ എല്ലാം തന്നെ അദ്ദേഹം മൊബൈലിൽ സംസാരിച്ചിരുന്നതായും കുട്ടിയുടെ ഉമ്മയോ കൂട്ടുകാരിയുടെയോ നമ്പർ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നും ഉമ്മയുടെ മൊബൈൽ മാഷയുടെ മൊബൈലിൽ നിന്ന് ചിത്രമോ മെസ്സേജോ വന്നിട്ടില്ല എന്നും തെളിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഒരു കേസിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒരു എന്താ പറയുക, ഒരു padmarajan ആയതുകൊണ്ട് ഇപ്പുറത്തൊരു മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ട് ബോധപൂർവം ഉണ്ടാക്കിയതാണ് ഇദ്ദേഹത്തിനെ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഇതിൽ വേറെ വളരെ ഗൗരവപ്പെട്ട് കോടതിയെ പോലും കുറ്റപ്പെടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? പുതിയൊരു ജഡ്ജ് വന്നത്രേ. അവർ ഇത്രയും പ്രമാദമായ കേസ് പഠിക്കാനെടുത്ത സമയം എത്രയെന്നറിയാമോ? ഒരൊറ്റ ദിവസം. ഒരൊറ്റ ദിവസം. പിറ്റേന്ന് ഈ ജഡ്ജി ഇയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നു. അതിൻ്റെ പിറ്റേന്ന് 40 കൊല്ലം കഠിന തടവും കൊടുത്തു മാഷിന്. എല്ലാം സൈക്കോളജിസ്റ്റ് വിഭ്രാന്തിയായ കുട്ടിയെന്ന് ഇതേ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത ഒരു കുട്ടിയുടെ മൊഴിയെ, എന്ന് വെച്ചാൽ കുട്ടി മനസ്സിൽ നിന്ന് സങ്കല്പിച്ച് പറയുന്ന സ്വഭാവമുള്ള കുട്ടിയാണെന്ന്, അതും പലതവണ ഏച്ചു കെട്ടി കെട്ടി വികൃതമാക്കിയ ഒരു മൊഴിയെ മാത്രം അടിസ്ഥാനപ്പെടുത്തി കൺമുൻപിലുള്ള എല്ലാ തെളിവുകൾക്കും പട്ടി വിലയാണ് കോടതി കൽപ്പിച്ചത്. എന്തായാലും കമ്മ്യൂണിസ്റ്റ് ജിഹാദി അച്ചുതണ്ട് തൽക്കാലം വിജയിച്ചു. ഇതാണ് നമ്മുടെ കോടതിയെ പരിഹസിക്കുന്ന രീതിയിൽ ഇതിൻ്റെ മുന്നിലുള്ളത് കമ്മ്യൂണിസ്റ്റ് ജിഹാദി അച്ചുതണ്ടാണ്. അപ്പോൾ ഞാനിതിനെ കാണുന്ന ഒരു അധ്യാപകൻ തൻ്റെ വിദ്യാർത്ഥിയെ ലൈംഗികമായി ചൂഷണം ചെയ്തൊരു കേസാണ്. കോടതിയിലെത്തുമ്പോൾ എന്തായാലും ഇതിൻ്റെ ന്യായങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടാവുമല്ലോ ഇതിൻ്റെ വിധി പറയാം. അപ്പോഴേക്കും പിന്നെതാ നമുക്കാർക്കും ഈ ഗതി വരരുതേ എന്നും ഹിന്ദു ആയി പോയില്ലേ അതും കേരളത്തിൽ, ഇപ്പൊ ഹിന്ദു ആയി പോയില്ലേ അതും കേരളത്തിൽ, അതുകൊണ്ടാണ് ഈ വിധി വന്നത് എന്നൊക്കെ പ്രചരിപ്പിക്കാൻ എങ്ങനെ മനുഷ്യരെ ഇവർക്ക് കഴിയുന്നത്? അപ്പോൾ സത്യത്തിൽ ഈ കോടതി എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇത്തരം രീതിയിൽ വെളുപ്പിക്കലൊക്കെ പലതവണ നടന്നിട്ട് അതിനെ അതിജീവിച്ചിട്ടാണ് കോടതി കഴിഞ്ഞ ദിവസം അവർക്ക് മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചത്. ഈ രീതിയിൽ ഇദ്ദേഹത്തിന് നിരപരാധിയാണ് എന്ന രീതിയിലൊരു വർത്തമാനമുണ്ട് എന്നുള്ളത് പ്രേക്ഷകരെ അറിയിച്ചതാണ്. വലിയൊരു പ്രചരണം ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഗൗരവപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു കുട്ടി ഒരു മുസ്ലിം ആയതുകൊണ്ടും മറ്റേ ആളൊരു ഹിന്ദു ആയതുകൊണ്ടാണ് ശിക്ഷ. കോടതിക്ക് എന്ത് ഹിന്ദു മുസ്ലിമുമാണ്? കോടതിയിൽ തെളിവുകൾ നോക്കും, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള കേസുകളിൽ. പക്ഷേ ഇദ്ദേഹത്തിന് നിരപരാധിയാണെന്നും ഇദ്ദേഹം ഒരു BJP-കാരനായതുകൊണ്ടാണെന്നും ഒരു ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ എന്താ പറയുക കമ്മ്യൂണിസ്റ്റ് ജിഹാദ് അച്ചുതണ്ട് ഹിന്ദു ആയി പോയില്ലേ, ആ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തുള്ള മുസ്ലിം കുട്ടികൾ കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളല്ലേ, ഇയാളെ കള്ളക്കേസിൽ കുടുക്കി, ഇങ്ങനെയൊക്കെ പ്രചരിപ്പിച്ചിട്ട് ഇപ്പൊ ഇയാളെ നിരപരാധിയും ഇയാളെ രക്തസാക്ഷിയും ആക്കാനാണ് ശ്രമിക്കുന്നത്. എന്തായാലും ഇയാൾ നിരപരാധിയാണ്, ഈ പറഞ്ഞതൊക്കെയാണ് ശരിയെങ്കിൽ മേൽക്കോടതിയിൽ പോകട്ടെ, മേൽക്കോടതിയിൽ പോയിട്ട് ന്യായങ്ങൾ പറയട്ടെ. നമ്മൾ ആരെയും നമ്മൾ ജഡ്ജ്മെന്റ് ചെയ്യാൻ ഞാൻ അല്ല ഈ കേസിൻ്റെ ജഡ്ജ്. ഈ ജഡ്ജിന് ബോധ്യപ്പെട്ടൊരു കാര്യമാണ് ആ ജഡ്ജ് വിധിച്ചത്. ഏതായാലും ഇയാൾ ഈ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ആ ശിക്ഷക്ക് അർഹൻ തന്നെയാണ്. ഒരു പക്ഷേ ഈ ഒരു കേസിനെ കുറിച്ച് കൃത്യമായിട്ട് കേട്ട് മനസ്സിലാക്കുന്ന നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട പേരുകൾ എടുത്തു പറഞ്ഞ പ്രവാചകന്മാരുടെ എണ്ണം എത്രയാണ് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ രണ്ട് സംഖ്യ പറയാം. ഒന്ന് 25, മറ്റൊന്ന് 35. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.